മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത്
നിങ്ങൾ കേട്ടില്ലേ? അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ അത് കേട്ടിട്ട് കൈയടിക്കുകയാണ്. അതായത് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരുപാട് ആളുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യത്തെ പട്ടിണി കണക്കൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കാര്യമായിട്ട് ആളുകളിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു ഷാജി മാത്രമല്ല, ഇതൊരു ഉദാഹരണമാണ്. അതേപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതൊക്കെ ഏറ്റുപിടിച്ചിട്ട് ഒരുപാട് ആളുകൾ പട്ടിണി കണക്കിനെ കുറിച്ച് പറയുന്നു. ഇവിടെ ക്ഷേത്രമാണോ വേണ്ടത് എന്ന രീതിയിലൊക്കെ ഒരുപാട് ക്ഷേത്രവും അമ്പലവും പള്ളിയും ഒന്നും ചർച്ചും ഒന്നും തന്നെയല്ല വേണ്ടത്, ഇവിടെ അല്ലാത്തതാണ്, പട്ടിണിയാണ് മാറേണ്ടത് എന്നൊക്കെ രീതിയിൽ ഒരുപാട് ആളുകൾ നമ്മുടെ Kerala ത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പറിയാതെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അങ്ങ് കൈയടിച്ച് പോവുന്നുമുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, ഒരുപാട് സാധാരണക്കാർ ഈ ഷാജിയൊക്കെ പറയുന്നത് കേട്ടിട്ട് അങ്ങ് കൈയടിച്ച് പോവുകയാണ്. ഇവൻ്റെയൊക്കെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് ഇവൻ തന്നെ, അതായത് ഇതൊരു പൊതു പ്രോഗ്രാമിൽ വെച്ചിട്ട് പറയുന്നതാണ്. അതേസമയം ഇവരുടെ പാർട്ടി പ്രോഗ്രാമുകളിൽ പ്രസംഗിച്ചതിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്.
നിങ്ങൾ കേട്ടില്ലേ? മതമാണ് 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 ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ് മതം, മതമാണ് ഏറ്റവും വലുത്. ഈ ഷാജിക്ക് ഷാജി തന്നെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേട്ടിട്ടുള്ളതും ഇതേ ഷാജി തന്നെയല്ലേ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ വലിയ ഡയലോഗ് അടിക്കുന്നത്. അതായത് അയോധ്യയിലൊക്കെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പട്ടിണിയാണ് മാറ്റേണ്ടത്, ക്ഷേത്രങ്ങളും പള്ളികളും ചർച്ചുകളും ഒന്നുമല്ല വേണ്ടത്. അതേസമയം അതിന് മുമ്പായിട്ട് പാർട്ടി യോഗങ്ങളിൽ ഷാജി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തില് സകല വൈകാരികതയും സകല ആളുകളിലേക്കും എത്തിച്ചുകൊണ്ട് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ പറയാ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നമെന്ന് ഇങ്ങനെ വിഷം എറിഞ്ഞു പിടിപ്പിക്കുന്ന ഷാജിമാരെയൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ Kerala ത്തിൽ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ മതേതര മുഖമണിഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൽ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിക്കും, പട്ടിണിയാണ് പ്രശ്നമെന്നൊക്കെ. ഇവന്മാരുടെയൊക്കെ ഇന്നലകളിലും ഇവരുടെയൊക്കെ മനസ്സിലും എന്താണ് എന്ന് ഈ ഒരു ഷാജിയുടെ ഉദാഹരണം കണ്ടതോടുകൂടിയിട്ട് നിങ്ങൾക്കൊക്കെ തന്നെ മനസ്സിലായില്ലേ? അതായത് ഈ ഷാജിക്ക് പ്രശ്നം ഷാജിയുടെ മതം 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 തന്നെയാണ് എന്നല്ലേ? യാതൊരു ലജ്ജയുമില്ലാതെ പറയുന്നത്? ഇങ്ങനെ ലജ്ജയുമില്ലാതെ പറയുന്നത് എന്ന് പറയാൻ കാരണം, ഇനി മതങ്ങൾക്കൊക്കെ തന്നെ എതിരെയുള്ള ആളുകളാണെങ്കിൽ ഓക്കെ, മതങ്ങൾക്കൊക്കെ ഞങ്ങൾ എതിരാണ് എന്നും അത് ഞങ്ങൾ പട്ടിണിക്കാരെ മാത്രമാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞു പോകുന്നവരാണെങ്കിൽ പോലും നമുക്ക് അവരെ അങ്ങ് മാറ്റി വെക്കാം. പക്ഷേ ഈ ഷാജി എന്താ പറയുന്നത്? രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങൊക്കെയായി ബന്ധപ്പെട്ട് ശേഷം നടക്കുന്ന പ്രോഗ്രാമുകളിലൊക്കെ പട്ടിണിയാണ് മാറ്റേണ്ടത്. അതേസമയം അതിനു മുമ്പേ പാർട്ടി യോഗങ്ങളിൽ പ്രസംഗിക്കുന്നത് മതമാണ് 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 പ്രശ്നമെന്ന്. എന്തൊരു ഈ ഷാജിയോടൊക്കെ ചോദിക്കാൻ ലേശം ഒരു ഉളുപ്പ് കാണിച്ചൂടെ ഷാജിയെ? അല്ല, അറിയാൻ വയ്യാഞ്ഞോട്ട് ചോദിക്കുക, നിങ്ങളുടെ പാർട്ടിക്കാർ നിങ്ങളെ നിലപാടിൻ്റെ രാജകുമാരൻ എന്നൊക്കെയാണല്ലോ കമൻറ്റുകളും നിങ്ങളുടെ ഈ ഫേസ്ബുക്കിലൂടെയൊക്കെ ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി നിങ്ങളുടെ മതമാണ്, അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറുള്ള ഷാജി പറയാ ഇവിടെ ക്ഷേത്രങ്ങളൊന്നുമല്ല ഉയർത്തേണ്ടത്, പട്ടിണിയാണ് മാറ്റേണ്ടത് എന്ന്. ഇമ്മാതിരി ഇരട്ട നയമുള്ള മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിച്ച് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ഷാജിമാരെ സകല ആളുകളും തിരിച്ചറിയുക.